െ ഒഴിവാക്കാൻ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശവും അങ്ങനെ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് എത്താറായിട്ടുണ്ടോ ഇപ്പൊ എനിക്ക് ൊക്കെ നേരത്തെ തന്നെ കൃത്യം ചെയ്യുകയും ചെയ്തു വളരെ ഉദാഹരണമായിട്ട് രാജീവിര മഞ്ജു വാരി രണ്ടുപേരും ഒഴിവായി ഒഴിവായ അത് ഇപ്പം ഏതാണ്ട് മാസമായി മൂന്ന് രാജീവി അല്ലെ രാജീവി അപ്പൊ അതില് വാസ്തവത്തില് ഈ നയത്തില് വളരെ പ്രസക്തിയുള്ളൊരു കാര്യം നടീനടന്മാരുടെ ഇഷ്യൂസ് എങ്ങനെ ഞങ്ങൾക്ക് അതിൻ്റെ അവരുടെ പ്രശ്നങ്ങളും നമ്മൾ പരിഹരിക്കുക അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പം അമ്മ രണ്ടാമതായിട്ട് രൂപീകരിക്കുമ്പോൾ അവരുമായിട്ട് പറയപ്പെടുന്നത് നമ്മൾ കാരണം അവരും അതുപോലെ തന്നെ ഡബ്ല്യു ഡബ്ല്യൂസിൽ ഞങ്ങളുടെ അംഗത്തിൽ പദ്മപ്രിയോ പദ്മപ്രിയ അത് ആ കാര്യങ്ങളിൽ വളരെ സൂചിപ്പിച്ചിട്ടുണ്ട് ഇതൊരു പോളിസിയാണ് ഇതൊരു ഒരസ്ഥത്തിലെ പോളിസി എന്ന് പറയുന്നത് ഇനിയൊരു ഒരു നാ ഇരുപത് വർഷം മൂല വേണം നമുക്ക് പോളിസിയിലും ഇരുപത് വർഷം മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മളിൽ അതിനകത്തുള്ള വ്യക്ത തന്നെ അപ്പോൾ ഒരു പോളിസി ഉണ്ടാക്കുമ്പോൾ ഇരുപത് വർഷം അതൊരു ഗൈഡൻസ് അവര് ബൈബിളാണ് ഫിലിമിൻ്റെ ബൈബിൾ അതായത് ഫിലിം പോളിസി എന്ന് പറയുന്നത് ഫിലിം ബൈബിളും കൂടിയാണ് അപ്പം ബൈബിളിനകത്തുള്ള കണ്ടന്റ് നമ്മളിപ്പം ബഹുമാനിക്കുന്ന പോലെ അവർ എത്തിക്ക് ബഹുമാനിക്കുന്ന പോലെ തന്നെ ഇത് ബഹുമാനിക്കപ്പെടാൻ പറ്റില്ല എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ

പിന്നെ കേട്ടോ അത് എടുക്കേണ്ട ഒരു തീരുമാനമായിട്ടോ പഴയ എം എൽ എന്ന് പറയുന്നത് നമുക്ക് എം എൽ എയുടെ മോറൽസ് ി അമ്മ ഇന്നലത്തെ കുറിച്ച് അങ്ങ് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്താ അങ്ങയുടെ ഒരു അഭിപ്രായം അതായത് മുഴുവൻ ആളുകളും രാജിവെക്കേണ്ടിയിരുന്നോ അതൊരു ആരോപണവിധിദ്ധർ മാത്രം രാജിവെച്ചാൽ മതി അങ്ങനെ ചില അഭിപ്രായ ചിന്നതകളൊക്കെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട് ഒരു വ്യക്തിപരമായ അഭിപ്രായം എന്താണ് അല്ല അവരെ ഈ സമിതി അല്ലെങ്കിൽ അതിൻ്റെ അവർ ഏറ്റെടുത്ത ജോലി അവർ പൂർണ്ണമായിട്ടും അത് അംഗീയായിട്ട് കലാശിച്ചില്ല ഒരു മൊത്തത്തിലൊരു കമ്മിറ്റി ആ സംഘടന ഒരു ആരോഗ്യയില്ല അച്ചുകൊണ്ടെന്ന് അച്ചുകൊണ്ട് അച്ചുകൊണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ സന്ദർഭം കേരളം തന്നെ ഒരു മുഖ്യമാറ്ററി സൊസൈറ്റി അല്ലേ അപ്പം പണ്ടുമുതൽ സ്വത്തൊക്കെ അവരുടെ വകയാണ് എന്തെങ്കിലും ആക്ഷേപം അവരും പുതിയ കമ്മിറ്റി നല്ല തന്നെയാണെന്ന് ഈ നയരൂപീകരണ സമിതിയിലെ മറ്റങ്ങളും ഇപ്പൊ അങ്ങയുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവൂ മുകേഷിന്റെ കാര്യത്തിൽ എന്താണ് പൊതുവേ ഇതിന്റെ ഒരു അഭിപ്രായം നയരൂപരണ സമിതിയിലെ അംഗങ്ങളുടെ ഒരു അഭിപ്രായം എന്താ ശരിക്കും ഒരു ആക്ച്വലി നയം എന്ന് പറയുന്നത് തന്നെ ഒരു ഹയർ പ്ലെയിനിൽ ചിന്തിക്കേണ്ട വ്യക്തികളുടെ അറിവുണ്ട് നയം നമുക്ക് ജോലി പതിനഞ്ച് വർഷം നിക്കുക എന്ന് പറയുന്നത് കാലഘട്ടം സിനിമ എങ്ങനെ വളരുന്നു കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ള ഈ അനരോഗ്യം ഡിജിറ്റലിലാണ് അപ്പോൾ ഇനി ഡിജിറ്റലിൽ നിന്ന് നമ്മൾ വേറൊരു സ്വഭാവത്തിലെ അപ്പം എല്ലാവർക്കും ഫോണിൽ പോലും എടുത്ത് സിനിമ എടുക്കാമെന്ന് പറയുകയില്ല പക്ഷെ അപ്പോൾ ഈ ഷേക്ക് അവാർഡ് നാഷണൽ അവാർഡ് ഇതൊക്കെ സിനിമ എങ്ങനെയാണ് എന്ന് പോലും ആലോചിക്കേണ്ട സിനിമകളിലേക്ക് പുതിയ പുതിയ ടെക്നോളജി സിനിമയെ കൂടുതൽ കൂടുതൽ അതായത് ആ ടൈമിലേക്ക് കൂടുതൽ പോകുന്നപ്പോൾ ഞാൻ തന്നെ ഓക്കേ ചെയ്തു കേരളത്തിൽ ആദ്യത്തെ ഓക്കിയിട്ട് ആന്ധ്രാപ്രദേശ് തെലങ്കാന ഇവര് രണ്ടുപേരും അത് കേരള തന്നെ അല്ല നമ്മുടെ ഗവൺമെന്റ് അതെ സാറേ ഞാൻ ചോദിച്ചത് ഈ മുകേഷിനെ ഇതിൽ ഉൾപ്പെടുത്തിയതിൽ മറ്റംഗങ്ങളൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഉചിതമായ തീരുമാനങ്ങൾ ഉണ്ടാവും